തിരുവനന്തപുരം കോർപ്പറേഷനിൽ വഴുതക്കാട് വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ലത ബാലചന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. രണ്ടാം തവണയാണ് മത്സരരംഗത്ത്.
അതെ,
ഇത്തവണ പിടിക്കും?
ഷുവറായിട്ട് പിടിക്കും. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെയുള്ള ആളുകളുടെ എല്ലാ റോഡിൻ്റെ പ്രശ്നങ്ങളും ഡ്രെയിനേജിൻ്റെ പ്രശ്നങ്ങളും പട്ടിയുടെ പ്രശ്നങ്ങളും എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരു കൗൺസിലർ എന്ന നിലയിൽ എല്ലാ കാര്യവും തീർച്ചയായിട്ടും ജനങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും, അതിന് ഉറപ്പ് തരുവാണ്.
അപ്പോൾ ഇപ്പം വികസിത അനന്തപുരി, അതാണല്ലോ ബിജെപിയുടെ മുദ്രാവാക്യം. ആ വികസിത അനന്തപുരിയുടെ ഭാഗമായി ഈ വഴുതക്കാട് വാർഡിൽ വികസനം കൊണ്ടുവരിക എന്താണോ ലക്ഷ്യം?
അത് തീർച്ചയായിട്ടും അത് തന്നെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയാണല്ലോ നമ്മളിതിനിറങ്ങി തിരിച്ചത് തന്നെ. തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും കൗൺസിലർ എന്ന നിലയിൽ ഞാൻ മുന്നേ കാണും തീർച്ചയായിട്ടും. ഇവിടെയുള്ള ഈ ഞാൻ ഈ ഇവിടെ താമസിക്കുന്ന ആളാണ്, വഴുതക്കാട് വാർഡിൽ തന്നെ താമസിക്കുന്ന ആളാണ്. ഇവിടെയുള്ള ജനങ്ങളെ എന്താവശ്യം എന്നെ വിളിച്ചാലും ആ സെക്കൻഡ് ഞാൻ അവിടെ ചെല്ലുന്ന ഒരാളായി കൗൺസിലറായിട്ട് വന്നിരിക്കും.
ഇവിടുത്തെ ഈ വികസന മുരടിപ്പ് അല്ലെങ്കിൽ ഈ ഉയർത്തി കാണിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണ് വഴുതക്കാട് വാർഡിൽ?
മെയിനായിട്ടുള്ള വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഈ CSM നഗറിൽ 8 മാസമായിട്ട് വെള്ളമില്ല. നമ്മൾ ഇപ്പം നിലവിലിരിക്കുന്ന കൗൺസിലറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റമല്ലെങ്കിലും പുള്ളിക്കാരിയെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കൂലെന്നാണ് എല്ലാവരുടെയും ഒരു പരാതി വന്നിരിക്കുന്നത്. ഫോൺ എടുക്കൂല, വന്ന് അന്വേഷിക്കൂല. അപ്പം ഞാൻ പറഞ്ഞ് എന്നെ കൗൺസിലറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ കാര്യത്തിനും മുന്നേ തന്നെ നിൽക്കും. നമ്മൾ സത്യാഗ്രഹം ഇരുന്നാലും നമ്മൾ വെള്ളം എടുപ്പിക്കുമെന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ള കുടിവെള്ള വിഷയമാണ്.
കുടിവെള്ള വിഷയമാണ്.
അതുപോലെ മറ്റ് കാര്യങ്ങളിലോട്ട് ശ്രദ്ധ പോകുന്നുണ്ടോ?
കുടിവെള്ളം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റോഡിൻ്റെ പണികൾ, റോഡിലെല്ലാം ടൈലിട്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സ്കൂട്ടറിലോ ഒന്നും പോകാൻ പറ്റില്ല. കാരണം ഇല്ല, ഭയങ്കര ഒരു ഷേക്ക് പോലെ അനുഭവപ്പെടുകയാണ്. നമുക്ക് സ്കൂട്ടറൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ അതിനൊരു പരിഹാരം കാണണം. കാരണം എത്രയോ പേര് നേരത്തെയൊക്കെ മറിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം തീർച്ചയായിട്ടും കാണും, ഒരു സംശയവും വേണ്ട.
രണ്ടാം തവണയാണ് ഈ വാർഡിൽ ജനവിധി തേടുന്നത്. അപ്പോൾ ഇത്തവണ ജനങ്ങളോട് എന്താണ് ആത്മാർത്ഥമായി ചോദിക്കാനുള്ളത്?
ജനങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഈ പ്രാവശ്യം ഞാനിവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു. ഞാനാണെങ്കിൽ എല്ലാവരുമായിട്ട് നല്ല സഹകരണമുള്ള ഒരാളാണ്. ഈ സഹകരണം ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഏത് രാത്രി വിളിച്ചാലും ഞാൻ അവരുടെ വീട്ടിലെത്തുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്.